ഓ എന്താണ്
ചുമ്മാ ഒരുമാതിരി ആളെ പറ്റിക്കരുത് കേട്ടോ. നീ എന്തോ ഈ 6000 7000 രൂപയുടെ മുതൽ എങ്ങനെ 999 രൂപയ്ക്ക് എനിക്ക് തരുമെന്ന് പറയുന്ന? ആ സത്യം പറയാ, നീ തരുമെന്ന് പറയാൻ തന്നിരിക്കണം.
അച്ഛനെ? ആ അങ്ങനെ പറയലോ. വേണോ?
ഞാനിവിടെ കാണിച്ചിട്ട് പോയിട്ട് പിന്നെ ഇവിടെ എത്ര സ്റ്റോക്ക് ഉണ്ട്, എത്ര പീസ് ഉണ്ടാ?
എത്ര സ്റ്റോക്ക് വേണം? ഇതാ ഇത് മൊത്തം നോക്കിക്കോ.
ഏത്
ഇത് മൊത്തം പോയായിട്ട് നമുക്ക് സ്വന്തം പ്രൊഡക്ഷനിൽ കിടിലം കിടിലായിട്ട് വെറും 999 രൂപയ്ക്ക്.
എന്റെ പൊന്നു വൈശാഖ, എന്റെ സ്വഭാവം അറിയാലേ.
ഓ നിങ്ങളെനിക്ക് അറിയാവുന്ന നിങ്ങളെ മാത്രം വിളിച്ച് കാണിച്ച
വെറുതെ എന്റെ വ്യൂവേഴ്സിന് ഞാൻ ജെനുവനായിട്ട് ഓരോന്ന് എത്തിക്കുന്ന ഈ സാധനം എവിടെ പോയാലും നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇത് 7000 രൂപ 6000 രൂപ 8000 രൂപ കൊടുക്കണ്ടേ? കൊടുക്കണോ? കൊടുക്കണോ? ഇതെങ്ങനെയാ നിങ്ങൾ 999 രൂപയ്ക്ക് തരും?
ഞങ്ങൾ കൊടുക്കും 900 രൂപയ്ക്ക്, ഉറപ്പാണ്.
ഉറപ്പാണോ? സൗമ്യ ഇവിടെ വന്ന് 999 രൂപയ്ക്ക് കിട്ടിയില്ലെങ്കിൽ സൗമ്യ എന്തായാലും വെല്ലുവിളിക്കും ഞാൻ. പറ.
ഞങ്ങൾ കൊടുത്തിരിക്കും മച്ചാനെ.
അല്ലെ ഇവിടുന്ന് സത്യാഗ്രഹം ഇരുന്ന് മേടിച്ചിട്ടേ പോകും. കൊടുക്കുമോ വൈശാഖ?
സത്യം ഇരിക്കണ്ട.
എനിക്ക് കാണിരു
ബിരിയാണി കൂടെ കൊടുത്ത് 999 കിടില ലെഹങ്ക, വെഡിങ് ലെഹങ്ക, അതായത് 6000 7000 രൂപ വില വരുന്ന അടിപൊളി കിടില വെഡിങ് ലെഹങ്ക.
എന്റെ മോനെ 999 രൂപ,
അതാ നോക്കിയോ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, വെറും 999 രൂപ.
999 രൂപ, 10,000 രൂപ കല്യാണ പർച്ചേസിന് ലാഭിക്കാം.
999.
ഓണം ഞെട്ടും കേട്ടാ.
നല്ല കിടില മാമ്പഴ കളർ നോക്കി, മാമ്പഴ കളറിൽ മാമ്പഴക്കാലത്തും നല്ല എല്ലാ കാലത്തും എടുക്കാൻ പറ്റിയ കിടിലം കിടില ഒരൊറ്റ പാറ്റേൺ മാത്രമേ, വ്യത്യസ്തമായ എല്ലാ പാറ്റേണും.
മാമ്പഴ കളറ്
ഞാൻ നോക്കിയോ, 999 രൂപ.
ഇത്. പൊന്നുമക്കളെ, ഗുജറാത്തിലെ സൂറത്തിലെ ബോംബെ മാർക്കറ്റിലെ നിങ്ങൾക്ക് വെറും 89 രൂപ ഹോൾസെയിൽ ഫാക്ടറി മാർക്കറ്റിൽ നിന്ന് ഡ്രസ്സുകൾ മേടിക്കാൻ പറ്റും. നമ്മുടെ കൊച്ചു കേരളത്തിൽ ട്രിവാൻഡ്രം നെടുമങ്ങാട് സൂര്യ റോഡിലെ വുമൻസ് ഡേ വന്നു കഴിഞ്ഞാൽ എല്ലാം 89 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വലിയ ലക്ഷറി വിലയുള്ള വസ്ത്രങ്ങൾ വരെ ഏറ്റവും വില കുറച്ച് കിട്ടും. 89 രൂപ കിട്ടിയാ? എടുത്താ? എടുത്താ? ഇപ്പൊ ഒരുപാട് ഫോളോവേഴ്സ് ഇപ്പൊ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒക്കെ വരുന്നു. ഇത്രയും നേരം ഞാൻ ഇവിടെ ഒന്ന് വെച്ചിട്ട് ആരും അനങ്ങിയില്ല.
എടുത്ത്.
എടുത്താ? ആ നീ എടുത്തോ, എൻ്റെ പേരിൽ എടുത്തോ. അടുത്ത കിട്ടിയാ? 1000 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടല്ലേ?
ആ പിടിച്ചോ,
ഒന്ന് അഞ്ചെട്ട് 1000, അഞ്ചെട്ടത്തിന് 1000 രൂപ, 5 ഷർട്ട് 1000 രൂപ കിട്ടും.
5,000, അഞ്ചെണ്ണത്തിന് 1000. പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്, ചെക്കുണ്ട്, സ്ട്രൈപ്പ് ഉണ്ട്.
എൻ്റെ പൊന്നെ അടിപൊളി. അത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നെടുമങ്ങാട് സൂര്യ റോഡിലാണ് നമ്മളെ വുമൻസ വെഡിങ് സെന്റർ വരുന്നത്. പോട്ടറ മുത്തേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ സോറി, ക്ഷമിക്ക്.
എവിടെയാണ് പോട്ട് മച്ചാനല്ലേ, എനിക്കറിയാം.
പോട്ടേട്ടാ, ക്ഷമിക്ക് ക്ഷമിക്ക്. ഓക്കെ, ഞാൻ 999 മൊത്തം അരിടാ ബ്ലാക്ക്. ഇപ്പം നിങ്ങളെ ഏറ്റവും വില കൂടിയൊരു സാധനം കൊടുത്തേ.
ഏറ്റവും വില കൂടിയ സാധനം
ആ ഒരു കടയിൽ ചെന്നാൽ 1 ലക്ഷം രൂപ കൊടുക്കേണ്ട സാധനം കൊടുക്കും.
1 ലക്ഷം രൂപയല്ല, 39,900, 40,000 രൂപ.
39,000 രൂപ, 40,000 രൂപയുടെ മുതൽ
40,000 രൂപ മുതൽ ഇതാ 50% ഓഫ്, 20,000.
പകുതി വിലയ്ക്ക് ഇവിടെ വന്നാൽ കിട്ടും. 20,000
40,000-ന് മുതൽ ഇതാ നോക്കിക്കോ, ഇത് പൊക്കാൻ വേണം രണ്ടാള്, പക്ഷെ ഇടാ ഒരൊറ്റ ആളേ ഉള്ളൂ.
അടിപൊളി.
ആ ഭാഗ്യവതിക്ക് വെറും 20,000 രൂപയ്ക്ക്, അത്രേ ഉള്ളൂ.
20,000 രൂപയ്ക്ക് തരും. മൊത്തം കാണിച്ച 999.
990.
ആ അത് 2 3 അടിപൊളി അടിപൊളി.
1, 2, 3, 4, 5, 6, അത്രേ ഉള്ളൂ.
999. എത്ര പീസ് നിങ്ങളെ സ്റ്റോക്ക് ഉണ്ട്?
എത്ര എണ്ണം വേണം?
എത്ര എണ്ണം?
എത്ര എണ്ണം വേണം?
1000 പേര് എൻ്റെ വീഡിയോ കണ്ടിട്ടോ
സമൂഹ വിവാഹം നടത്താനുള്ള ഐറ്റം വരെ ഇവിടെ ഉണ്ട്. 900 രൂപ.
2999 രൂപയ്ക്ക് ഐറ്റം കിട്ടും.
നോക്കിയോ, ഓ ഇതായിരുന്നു
അടിപൊളി സാധനം. എന്നാ വർക്കാന്ന് നോക്കിയാ. ആഹാ, മുണ്ടം കഴിച്ചിട്ട് ഇതങ്ങ് എടുക്കായിരുന്നു.
അച്ഛനെ കണ്ടാലാണോന്ന് കിട്ടാൻ തോന്നും.
ഓണത്തിന് കളറായേനെ മുണ്ട കഴിച്ചിട്ട് ഇത് എടുത്തിരുന്നെങ്കിൽ. അടിപൊളി. ഇതും പൊളിക്കും.
എടുത്തോ,
2990 രൂപയ്ക്ക് ഇത്.
അത്രേ ഉള്ളൂ.
എൻ്റെ പൊന്നോ, ഇത് ഞെട്ടും. അപ്പൊ കല്യാണ വസ്ത്രങ്ങൾ ഇനി ദേ അത്തം അല്ലേ, അത്തം 10-ന് പൊന്നോണം,
അത്തമ്പത്തിന് പൊന്നോണം, രണ്ടാം ദിവസമുള്ള കല്യാണം.
കല്യാണം അതങ്ങോട്ട് കെങ്കേമമായിട്ട് നടക്കട്ടെ. WOMENZA WEDDING CENTRE Nedumangad Surya റോഡിൽ വന്ന പൊന്നുമക്കളെ ചുമ്മാ പറയല്ല, ദേ ഇത് തരും. തന്നില്ലേ ഇവർ രണ്ടുപേരും ഉത്തരവാദികളാണ്. ഇതിൻ്റെ ഹെഡ് ഇതേണ്ട വൈശാഖ്, സൗമ്യ രണ്ടുപേരും ഉണ്ട്. നമ്പർ ഞാൻ സൗമ്യയുടെ ഇവിടെ കാണിക്കും കേട്ടോ.
മച്ചാൻ്റെ അയ്യോ വൈറല്ലോ.
ആ വൈറലാണ്. Okay ready done. രണ്ടെണ്ണം 199 രൂപയ്ക്ക് അടിപൊളി.
ഇതാ വച്ചോ, എടുത്ത് ഒന്നിനൊന്ന് ഫ്രീ.
ഒന്നിനൊന്ന് ഫ്രീ. 199. ഇത് 199.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എൻ്റെ പൊന്നെ അടുത്തത് ആ രണ്ടെണ്ണം.
399 രണ്ടെണ്ണം.
ആ 399 രണ്ട് സാരി. ആ 399 രണ്ടെണ്ണം.
വേറെ മോഡൽ ഇതാ 399 9.
499 രണ്ടെണ്ണം. ആ വെയ് എട് എല്ലാം എട്.
ഇതാ എടുത്തോ. ഇതെത്ര?
ഓ 599 രണ്ടെണ്ണം.
599.
ആ പൊളിക്കും.
ആ എടുത്തോ, കൊണ്ടുപോ.
അടുത്തത് തരത്തില്ല ഇനി ആർക്കും ഞാൻ. ആ
ഓണത്തിന് സാരി എന്ന് വെച്ചാ ഇവിടെ രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്കാം.
അടുത്ത രണ്ടെണ്ണം 599, 699, 799.
699, 799, 899, 899.
എല്ലാം എന്താ ഒന്നെടുത്താലും ഒന്ന് ഫ്രീ. അടിപൊളി. 899.
കുഞ്ഞമ്മയ്ക്ക് എടുക്കാം, അമ്മായിക്ക് കൊടുക്കാം, അമ്മൂമ്മയ്ക്ക് എടുത്താൽ മോക്ക് കൊടുക്കണം.
അമ്മായിക്ക് എടുത്താൽ മരുമോക്ക് എടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. പൊളിക്കും ഇത്, ഓണം പൊളിക്കും. എനിക്കൊരു സംശയം, 699 എനിക്ക് ഇഷ്ടപ്പെട്ട്, ഈ ഒരു 299 എനിക്ക് ഇഷ്ടപ്പെട്ട്, അപ്പൊ എന്ത് ചെയ്യും?
പറഞ്ഞോ. ഓക്കെ ഓക്കെ. 299 ഒന്നെടുത്ത് 799 ഒന്നെടുത്ത് രണ്ട് കോംബോ ആക്കാം.
ആ ആ
പക്ഷെ നമ്മൾ എടുക്കുന്ന പ്രൈസ് കൂടുതൽ ഏതാണ്? ഇപ്പോൾ 799 ആ കോംബോയിൽ 799 കൂടുതലായിട്ട് തോന്നുമെങ്കിൽ അതിൻ്റെ പ്രൈസ് ആയിരിക്കും വാങ്ങിക്കുന്നത്.
ആ അതിൻ്റെ പ്രൈസ് ആയിരിക്കും മേടിക്കുന്നത്.
ആ
അത് 799 കൊടുത്താൽ 199 സാരി എടുത്താലും 799 കൊടുക്കണം.
കൊടുക്കണം.
ആ സമയം 199 ഒരു സാരി എടുത്താൽ 199 എടുക്കാൻ നോക്കുക.
നോക്കാം, ഇഷ്ടപ്പെട്ട ഏതാണോ അതങ്ങ് എടുക്കാം.
അല്ലെങ്കിൽ 699 എടുത്താൽ 699 തന്നെ എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കാം, അപ്പം പൈസ നോക്കണ്ട. പക്ഷേ ഓഫർ is ഓഫറാണ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതിൽ 89 രൂപ. ഇപ്പം ഞാൻ പറഞ്ഞ വിശ്വാസമല്ല, 89 രൂപയ്ക്ക് ഒരു ടോപ്പ് ഇങ്ങനെ ഇതുപോലൊരു ടോപ്പ് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇല്ലല്ലോ. അപ്പം എടുത്തോ 89 രൂപ. ഓക്കെ എടുത്തു, ഡൺ. ഓക്കെ ഇനി എന്തുവാ? ഇനിയുണ്ടോ ഫോളോവേഴ്സ്? നോക്കട്ടെ, വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല, തിരിച്ചു മേടിക്കാം. പോട്ടെ പോട്ടെ. ആ ഇപ്പൊ അടിച്ചു വെച്ചോ. ശരി, എല്ലാവർക്കും സ്റ്റോക്ക് കൊടുക്കാൻ കാണോ?
ഉണ്ട്.
ആ 299 കുറച്ചും കാണിച്ചേ, ഞാൻ ഇവിടെ നിന്ന് കാണിക്കട്ടെ, ഇവിടെ ഭയങ്കര തിരക്ക്. ആ 299 രൂപ കോട്ട് സെറ്റ് നോക്കിക്കോ, അടിപൊളിയാണ്. പാൻറ് ടോപ്പ് കിട്ടും 299 രൂപ. ഇതിന്റെ വെറൈറ്റി കളർ പാറ്റേൺസ് തൊട്ട് 299 രൂപയ്ക്ക് ടോപ്പും പാൻറ്റും അടിപൊളി. അടുത്ത മഞ്ഞ, ആ ഇത് കൊള്ളാം, പിടിച്ചോ. കോണം കളറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് 299 രൂപയ്ക്ക് ടോപ്പും കിട്ടും പാൻറ് കിട്ടും കോട്ട് സെറ്റ് 299 രൂപയ്ക്ക് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല ഇമാതിരി ഐറ്റംസ്. ഇത് അടുത്ത നോക്കിക്കോ, അടുത്ത കളർ പാറ്റേൺ നോക്കിക്കോ. ഇതെല്ലാം 299 രൂപയ്ക്ക് ടോപ്പും പാൻറ്റും 299 രൂപയുള്ളൂ. അടിപൊളി ഐറ്റംസ്. ഇപ്പോൾ ഉറപ്പിക്കാൻ നമുക്ക് 189 രൂപയ്ക്ക് കേരളത്തിൽ എവിടെ പോയാലും ഇതുപോലെ ടോപ്പ് കിട്ടത്തില്ലെന്ന് ഉറപ്പാണ്. അപ്പോൾ അമ്മയ്ക്കും ഗിഫ്റ്റ് തന്നിരിക്കുന്നു മച്ചാൻ്റെ വക, എൻ്റെ ഫോളോവേഴ്സാണ് ഗൈസ്. അടിപൊളി. ഓക്കെ, ഫാമിലി ഫുള്ള്. നമ്മുടെ സൂര്യ റോഡ് നെടുമങ്ങാട് വുമൻസയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ 89, 199, 299, 399, 499, അതായത് 199 രൂപയ്ക്ക് രണ്ട് സാരി, ഒരു സാരി മേടിച്ചാൽ ഒരു സാരി ഫ്രീ.
ഇതേത് ഓണം മൂട് അടിപൊളി 599 അടിപൊളി 599.
599-ന്റെ പൂക്കള് ഇതാ നോക്കിയോ,
മറ്റേ കതർ വരുന്ന ടൈപ്പില്ലേ, അടിപൊളി കൈത്തറി ടൈപ്പാണ്.
വ്യത്യസ്തമായ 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 സാധനങ്ങളാ. നോക്കിയോ,
ഭയങ്കര എന്താ പറയുക, നല്ല തണുത്ത് കിടക്കും അമ്മാതിരി ഐറ്റംസ്. ഇതെല്ലാം 599 എല്ലാത്തും ഇടാം.
ചൂടത്തും മഴയത്തും വെയിലത്തും ഒരുപോലെ ഇടാം.
അടിപൊളി ഈ സാധനം.
5XL size. അതായത് മഴവില്ല് ഏതൊക്കെ കളറുണ്ട് ആ എല്ലാ കളറും റെയിൻബോ കളർ
ഓക്കെ അടിപൊളി. വൈശാഖം കുഴഞ്ഞ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 699 ഉള്ളൂ. പാൻറ് ടോപ്പ് ഷോള് കിട്ടില്ലോ അല്ലേ? അങ്ങനെ ചുരിദാർ സെറ്റുകളിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് വരുന്നുണ്ട്. 799 അടിപൊളി. 799-ല 3 പീസ് സെറ്റ് നോക്കിയാൽ നിങ്ങൾ ബോട്ടം വർക്ക് വരുന്നുണ്ട്, നെക്ക് പോർഷൻ വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഷോളാണെങ്കിൽ ഹെവി ഷോളിൽ വർക്ക്സ് ഉണ്ട്. പാൻറ്റും കൊള്ളാം. ഇതേ 799 3 പീസ് സെറ്റ് 999 രൂപയ്ക്ക് വരുന്ന മോഡലുകൾ നോക്കിയാൽ നിങ്ങൾ ഇതേ അതിൻ്റെ ടോപ്പ്, അതിൻ്റെ ഷോള് ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
കളർ, വ്യത്യസ്തമായ കളറുകൾ. 999,
അതിൻ്റെ പാൻറ്റിൽ ബോട്ടത്തിൽ വരെ വർക്ക് വരുന്നുണ്ട്. 999 വരുന്നുള്ളൂ. ക്രഞ്ചി മെറ്റീരിയൽ ഈ വിലയ്ക്ക് കിട്ടില്ല.
999,
അടുത്ത 999 മോഡൽ നോക്കിയാൽ ക്രഞ്ചി മെറ്റീരിയൽ കിട്ടു. എവിടെ പോയാലും 1800 2000 കൊടുക്കേണ്ട മുതലുകളൊക്കെ ഇവിടെ ആ പാൻറ് തന്നെ കിട്ടും പകുതി പൈസ.
പകുതി പൈസ.
അതിൻ്റെ ഷോളിൻ്റെ വർക്ക് നോക്കിയാൽ 999 കിട്ടും. പൊളി. അടുത്ത നോക്കിയാൽ ആ കിടിലൻ കളർ, നല്ല മൊഞ്ചത്തി ആവാൻ പറ്റിയ കളറാണ്.
999.
പൊളി ഐറ്റം 999.
തിരുവോണത്തിന് ഇടാൻ പറ്റിയ കളർ,
ഷോള് അടിപൊളി. ആഹാ കിടു കിട്ടു ഐറ്റം.
ഇത് ഉത്രാടത്തിന് ഇടാൻ പറ്റിയ കളർ.
ഉത്രാടത്തിന് ഇരുത്താൻ പറ്റിയ കളർ അടിപൊളി. ആ പച്ച കിടു, അതും അടിപൊളി. അത് തിളങ്ങും കേട്ടോ. ഇതൊരു ഭയങ്കര രസമുണ്ട് പീകോക്കിൻ്റെ പാറ്റേൺ.
ഇതാ ഇത് അവിട്ടത്തിന് ഇടാൻ പറ്റിയ കളർ,
അടുത്തത് ഇതെല്ലാം കിടു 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 മോഡലുകൾ വന്നിട്ടുണ്ട്. ഓണ കലാശക്കൊട്ടിലേക്ക് കിടക്കുകയാണെങ്കിൽ 999 കിട്ടും. ഇനി അതിൻ്റെ ഗ്രീന് ഇതെത്ര രൂപ?
ഗ്രീന് 799.
ഇത് 799. ഇത് ഈ ഒരു ഐറ്റം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് അടിപൊളി. 799-ൻ്റെ പ്രൊഡക്റ്റുകൾ നോക്കിയേ, അടിപൊളി കളർ. എന്നാ കളർ, 999 രൂപയ്ക്ക് നോക്കിയേ. ഫുള്ളി വർക്ക് വരുന്നുണ്ട്. പാൻറ്റൊക്കെ കിടു, ഷോളും ഹെവി.
ഷോള് കണ്ടാ ഇതിലും പിക്കും.
ആഹാ മിന്നലടിക്കുന്ന സാധനം, അടിപൊളി ഹെവി ഷോള് 999.
അന്നാ അടുത്തത് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം.
അടുത്തത് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം, ഇതും പൊളിക്കും.
ആ കയ്യിലെ വർക്ക് ക്ലീനായിട്ട് കാണിച്ചു കൊടുക്കേണ്ട സാധനമാണ്.
കയ്യിൽ വർക്ക് വരുന്നുണ്ട്, ഫുള്ളി ബോട്ടം വർക്ക് വരുന്നുണ്ട്. ഇവിടെ നെക്ക് ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
വെറും 999 രൂപ.
999 രൂപ കേട്ടോ. ഒരു മാസം നിങ്ങൾക്ക് അടിപൊളിയാക്കാം, അമ്മാതിരി കളക്ഷൻസ് ആണ് വുമൻസേടെ. സോട്ട് മറക്കണ്ട.
അതായത്
ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 150 മീറ്റർ മാറി സൂര്യ റോഡിലാണ്. അടിപൊളി. എടുത്ത് കളയല്ലേ, തീരുന്നില്ല, അത്രത്തോളം സ്റ്റോക്ക് ഉണ്ട്.
കാണിച്ചാലും കാണിച്ചാലും സാധനം തീരില്ല, അമ്മാതിരി കളക്ഷനാണ്. അതായത് ചൂട്ട് പൊട്ടിക്കാത്ത ഐറ്റം, ഫ്രഷ് ഐറ്റം,
ഇത് 5 എണ്ണം 1000 രൂപ. ആ മോനെ സാധനം കിടു.
വെർജിൻ വെർജിൻ.
5 എണ്ണം 1000 രൂപ. സൂപ്പർ, അത് പൊളിക്കും. രണ്ടെണ്ണം 1000.
രണ്ടെണ്ണായി. പ്രിന്റ് പിടിച്ചോ, പ്രിന്റ് വേണ്ട, ചെക്ക് പിടിച്ചോ, സ്ട്രൈപ്പ് എടുക്കട്ടെ.
ഓ ചെക്ക് രണ്ടെണ്ണം 1000.
അതാ
ഓ രണ്ടെണ്ണം 1000. അടിപൊളി മതി, പൊളിക്ക് മുത്ത ഓണം കളറാവും.
അതായത് ഏതൊക്കെ ഷെയ്ഡ് വേണം എല്ലാ ഷെയ്ഡും രണ്ടെണ്ണം വെറും 1000. 1190 MRP tag സാധനം വെറും 599.
എല്ലാം 599.
ഏതൊക്കെ വ്യത്യസ്തമായ ചൈനീസ് കോളർ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
നല്ല ബ്രാൻഡഡ് ഷർട്ടുകളാണ്. എല്ലാം ബ്രാൻഡഡ് ഷർട്ടുകളും ഇവിടെ നല്ല പകുതി വില കിട്ടും, അമ്മാതിരി സാധനം കിട്ടും.
എല്ലാ ഇതാ ഇമ്മാതിരി സാധനം വേറെ എവിടെ പോയാലും കിട്ടൂല. അതാ നോക്കിയോ,
499 രൂപയ്ക്ക് ഈ ഒരു ഷർട്ട് കിട്ടും, ഈ ഒരു ഷർട്ട് കിട്ടും. ഓണം ട്രെൻഡ് എല്ലാം 499 രൂപയ്ക്ക് കിട്ടും. ഇനി ജീൻസ് നോക്കുകയാണെങ്കിൽ 28 30 സൈസൊക്കെ 799 സ്റ്റാർട്ട് ചെയ്ത് 999 വരെ വരുന്ന മോഡലാണ്. രണ്ടെണ്ണം കിട്ടും കേട്ടോ. ഇനി കിഡ്സിൻ്റെ ഡ്രസ്സും കിട്ടും. നമ്മുടെ ചേട്ടായിസിൽ വന്നു കഴിഞ്ഞാൽ 199 ആണ് സ്റ്റാർട്ടിങ്. അടിപൊളി അടിപൊളി. 199 എത്ര കിട്ടും? ഒരെണ്ണം 199 രൂപ സ്റ്റാർട്ടിങ് റേറ്റ്സ് ആണ് വരുന്നത്. ഇതെല്ലാം 199 രൂപയുടെ കളക്ഷൻസ് ആണ്. നിങ്ങളുടെ ഒരു വയസ്സ് മുതൽ അല്ല കിടിലം കിടുക്കാച്ച് ഓണം വൈബ് സാധനം. ഇനി വാപ്പയിട്ടത് മോനിടാം, അച്ഛനിട്ടത് കുഞ്ഞിനിടാം. അതുപോലത്തെ 1 2 3 4 അങ്ങനെ ഇഷ്ടം പോലെ വയസ്സുകളിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതേപോലെ നല്ല കിടിലം കൊറിയൻ ടൈപ്പ്, അതായത് കോട്ട് സെറ്റ് പാറ്റേണിലുള്ള നല്ല കിടിലം കോട്രോ ഐറ്റംസ് ആണ്. ആ ഹജ്ജാതി ഐറ്റംസ് ഒന്ന് നോക്കിയേ. ഇനി പെമ്പിള്ളാരും ആൺകുട്ടികളും നമ്മുടെ മക്കളും ചെത്തണം, നമ്മൾ മാത്രം ചെത്തിയാൽ പോരാ. ഫുള്ള് ഫാമിലി ആയിട്ട് ഈ വൈബിലൊക്കെ ഡ്രസ്സ് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങി ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തണം. കിടുവായിരിക്കണം. അതിൻ്റെ അച്ഛൻ ഇതിടണം, മോൾക്ക് ദേ ഇതിട്ട് കൊടുക്കണം, മോന് ദേ അതിട്ട് കൊടുക്കണം. ഇത് കിടുക്കും. ഈ കൊറിയൻ ബോയ്സിനെയും കൊറിയൻ ഗേൾസിനെയും നല്ല കിടിലൻ ട്രെൻഡിങ് വെറൈറ്റീസ് ഡ്രസ്സസ് വന്നിട്ട് നോക്കിയാൽ അടിപൊളിയാവും. നമ്മുടെ പെൺകുട്ടികളൊക്കെ പൊളി പൊളി ഐറ്റംസ് ആണ്, കിടുക്കാച്ചി ഐറ്റംസ്. അത് ഹെവി കൊറിയൻ മെറ്റീരിയൽസ് ആണ്. നോക്കിയേ, അടിപൊളിയല്ലേ? പൊളിക്കും. ഈ വട്ടത്തെ ഓണം കളറാവും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. അപ്പം നമ്മൾ കലാശക്കൊട്ട് നമ്മൾ വന്ന് നിന്നത് നമ്മുടെ ട്രിവാൻഡ്രം വുമൻസ നെടുമങ്ങാടും ചേട്ടായിസും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒത്തൊരുമിച്ച് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് A to Z ഫാമിലിക്ക് വേണ്ട A to Z വസ്ത്രങ്ങൾ ഈ ഓണത്തിന്, ഈ ഒരു പൊന്നോണത്തിന് ഏറ്റവും വില കുറച്ച് ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് ദേ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് പുതു പുതു വിശേഷങ്ങളും പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം മിസ് മച്ചാൻ വിത്ത് വോഷാക് signing off from Nedumangad വുമൻസ ചേട്ടായിസ്. ബൈ.